டேய் இறங்குடா, ஏன்டா இம்சம் பண்ணி தொலைகிற கருமாந்து முடிச்சு. சே, அவங்களும் போட்டு இழுத்துக்கிட்டு இருக்காங்க.
ജനങ്ങളെ മുൾമുനയിൽ നിർത്തി ഷൊർണുർ റയിൽവേ സ്റ്റേഷനിൽ യുവാവിന്റെ ആത്മഹത്യാ ഭീഷണി. ഷൊർണുർ റയിൽവേ സ്റ്റേഷനിൽ മേൽപ്പാലത്തിന് മുകളിൽ യാത്രക്കാരൻ ആത്മഹത്യാ ഭീഷണി മുഴക്കി നിന്നത് പോലീസിനെയും അഗ്നിരക്ഷാസേനയെയും ജനങ്ങളെയും ഒരുപോലെ മുൾമുനയിൽ നിർത്തി. ബംഗാൾ സ്വദേശിയായ ക്രിസ്റ്റം ഒറാവോൺ ആണ് പുതിയ മേൽപ്പാലത്തിന് മുകളിൽ തൂങ്ങിനിന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. നാല് അഞ്ച് പ്ലാറ്റ്ഫോമിൽ ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് സംഭവം. റെയിൽവേയുടെ ഹൈടെൻഷൻ വൈദ്യുതി ലൈൻ കടന്നു പോകുന്നതിന് തൊട്ടു മുകളിലായാണ് ഇയാൾ പുറത്തേക്ക് തൂങ്ങി നിന്നിരുന്നത്. ഇതോടെ നാല് അഞ്ച് പ്ലാറ്റ്ഫോമിൽ വരേണ്ട തീവണ്ടികൾ പിടിച്ചിട്ടു. രാജ്യറാണി ഉൾപ്പെടെ മൂന്ന് വണ്ടികൾ വൈകി. വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ചെയ്തു. പിന്നീട് പോലീസും അഗ്നിരക്ഷാസേനയും താഴെ വല വിരിച്ച് കാത്തുനിന്നു. യാത്രക്കാരും റെയിൽവേ ജീവനക്കാരും ഇയാളെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മണിക്കൂറുകളോളം ക്രിസ്റ്റം ഒറാവൺ മേൽപ്പാലത്തിന് മുകളിൽ തൂങ്ങി നിന്നു. പതിനൊന്നരയോടെ അഗ്നിരക്ഷാസേനാംഗങ്ങൾ ഇയാൾക്കരികിലെത്തി പിടിച്ചിറക്കുകയായിരുന്നു. തുടർന്ന് റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സിന് കൈമാറി. ഇന്ന് രാവിലെ ബന്ധുക്കളെ വിളിച്ചു വരുത്തി ഇയാളെ പറഞ്ഞുവിട്ടു.